Shyama pension കാത്തിരിപ്പ് അവസാനിക്കുന്നു. Shyama pension ഇന്നലെ വരും എന്ന് പറഞ്ഞെങ്കിലും ഇന്നലെ വിതരണം ചെയ്ത് നടന്നില്ല. ഇന്നാണ് Shyama pension വിതരണം ആരംഭിക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാ മാസം മുടങ്ങാതെ അതത് മാസത്തെ വിതരണം ചെയ്യുമെന്ന വാക്ക് പാലിച്ച് സർക്കാർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾക്ക് സെപ്റ്റംബർ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ആരംഭിക്കുകയാണ്. ഇനി ശേഷിക്കുന്നത് ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ്. നേരത്തിന് മുമ്പ് ഓണത്തിനാണ് രണ്ട് മാസത്തെ കുടിശ്ശിക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്തിരുന്നത്. തൊട്ടടുത്ത മാസം ആയിരത്തി അറുന്നൂറ് രൂപയുടെ ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുമെന്ന് ധനമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വിവിധ ക്ഷേമനിധി ബോർഡ് pension ക്ഷേമനിധി വാർദ്ധക്യകാല pension വാങ്ങുന്നവർക്ക് ഇത് വാങ്ങുന്ന കുടുംബത്തിന് ഇത് ആശ്വാസമാകും. സെപ്റ്റംബർ മാസത്തെ Shyama pension വിതരണമായിട്ട് എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ചത്. ഇത് ഇരുപത്തി ആറ് പോയിന്റ് ആറ് ലക്ഷം ആറ് പോയിന്റ് ആറ് പേർക്ക് ബാങ്ക് അക്കൗണ്ടിലും പിന്നെ ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി pension കൈമാറും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം തിങ്കളാഴ്ച മുതലായിരിക്കും വിതരണം കൈകളിൽ ആരംഭിക്കുക. സർക്കാർ ഇതുവരെ നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ് ക്ഷേമ pension വേണ്ടി മാത്രം ചെലവഴിച്ചത്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. അതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എടുത്തത്. കുടിശ്ശിക വിതരണത്തിന് നട തുടക്കമാവുകയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, കർഷക തൊഴിലാളി pension, അവിവാഹിത pension, വിധവാ pension, ഭിന്നശേഷി pension, വികലാംഗ pension, അവിവാഹിത pension തുടങ്ങിയ ഒട്ടുമിക്ക പെൻഷനുകളും എല്ലാം വിതരണം ആരംഭിക്കുകയാണ്. ഇവർക്ക് മാത്രമല്ല, കേന്ദ്രവിഹിതം വാങ്ങുന്ന എട്ട് ലക്ഷം ആളുകൾക്കും ഈ വിതരണം ആരംഭിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ടിലും കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്ക് കൈകളിലും എത്തിച്ചേരും. ഭർത്താക്കൾക്ക് ആദ്യ ഘട്ടം എന്നോളം ഏപ്രിൽ സെപ്റ്റംബർ മാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുക. ഭാഗമായി ശേഷിക്കുന്ന ഒരു കുടിശ്ശിക തുകയുടെ ഈ ഒക്ടോബറിൽ ഒക്ടോബർ മാസം അവസാനം വിതരണം ചെയ്യാനാണ് ധനവകുപ്പിന്റെ തീരുമാനം. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് ഏറെ ഗുണകരമാവും സർക്കാരിന്. ഒക്ടോബറിൽ മാസം തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാർ കുടിശ്ശിക തുക ഉൾപ്പെടെ വിതരണം ചെയ്യാൻ ആലോചിക്കുന്നത്.
pension തുകയിൽ പ്രകടന പത്രികയിൽ വാഗ്ദാനത്തിന്റെ മകൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ക്ഷേമ pension എത്തിക്കുമെന്ന് പറഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ ഭരണമേറ്റപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോടി സർക്കാർ പ്രഖ്യാപിച്ച ക്ഷേമ pension മസ്റ്ററിംഗ് അവസാനിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇതേ തുടർന്ന് നിരവധി ആളുകൾ പുറത്തുപോയ ഘട്ടത്തിലാണ് ക്ഷേമ pension വർധനവിനെ കുറിച്ച് സർക്കാർ ആലോചിക്കുന്നത്. സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായി നിരവധി അർഹതയില്ലാത്ത ആളുകൾ ക്ഷേമ പട്ടി പട്ടികയിൽ നിന്ന് പുറത്തും പോയിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് ഉണ്ടാകുന്നത്. പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അർഹതപ്പെട്ട ജനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വീതം വീണ്ടും എത്തിച്ചേരുന്നു. pm kisan സമ്മാന നിധിയിൽ ഉൾപ്പെട്ട കർഷകർക്കാണ് തുക എത്തിച്ചേരുക. ഇരുപത്തൊന്നാം ഗഡുവായ രണ്ടായിരം രൂപ എത്തിച്ചേരാൻ പോകുന്ന കൃത്യമായ ഇടവേളകളിൽ ഇ കെ വൈ സി പൂർത്തിയാക്കിയ കർഷകർക്ക് തുക മുടങ്ങാതെ എത്തിച്ചേരും. തുക വിതരണമായി നടപടികൾക്ക് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ മുപ്പതിന് മുമ്പായി സർക്കാരിന്റെ കർഷക I D ചെയ്യണമെന്ന നടപടി പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനായി കൃഷിഭൂമി സംബന്ധിച്ചുള്ള രേഖകൾ, കരമടിച്ച രസീത്, ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ടായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവയായി സി എസ് സി സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിക്കുക. ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. അതിനോടൊപ്പം തന്നെ കെട്ടിട തൊഴിലാളി ബോർഡ് അംഗങ്ങൾക്കുള്ള pension പെൻഷന്റെ പകുതി തീർക്കാൻ K C B K C P എന്ന് കടമെടുക്കും. അഞ്ഞൂറ് കോടി രൂപയാണ് ഇതിന് കടമെടുക്കാൻ ആലോചിക്കുന്നത്. പതിനാറ് പതിനാറ് മാസത്തെ pension കുടിശ്ശികയാണ് ഉള്ളത്. അതിൽ എട്ട് മാസത്തെങ്കിലും വിതരണം ചെയ്യാനാണ് ആലോചിക്കുന്നത്. കെട്ടിട തൊഴിലാളി pension കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ക്ഷേമ കെട്ടിട തൊഴിലാളി pension ഇത്ര വൈകുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചോദിച്ചു. ഇത്തരം കുടിശ്ശിക മുടങ്ങി നിൽക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ സ്ഥിരപ്പെടുത്താൻ നീക്കം നടക്കുന്നതായിട്ട് ഹൈക്കോടതിനെ ബോധിപ്പിച്ചു. കാര്യം ചൂണ്ടിക്കാട്ടി പരിഗണിക്കുകയാണ് ഈ കാര്യം ആരാഞ്ഞത് ഹൈക്കോടതി. സ്ഥിരപ്പെടുത്തൽ പ്രാബല്യത്തിൽ വന്നാൽ അത് pension വിതരണത്തെ ബാധിക്കുമെന്ന് ഹൈക്കോടതി ചോദിച്ചു. ഹർജി വീണ്ടും ഒക്ടോബർ ആറിന് പരിഗണിക്കും. pension കുടിശ്ശികയ്ക്ക് പുറമെ കുട്ടികളുടെ കടവും കുടിശ്ശികയുമായി നട്ടം തിരിയുന്ന നിർമ്മാണ തൊഴിലാളി pension ബോർഡ് നട്ടം തിരിയുകയാണ്. ജീവനക്കാരുടെ ശമ്പളം നൽകാൻ ആദ്യം നൂറ്റി നാൽപ്പത് കോടി മോട്ടോർ തൊഴിലാളി നിന്ന് കടമെടുത്തിരുന്നു. ഇതിന് മാസം എഴുപത്തിരണ്ട് കോടി രൂപ എഴുപത്തിരണ്ട് രൂപ പലിശ നൽകണം. ഒപ്പം ബോർഡ് പത്ത് കോടി രൂപ പിരിച്ചെടുത്തു. അമ്പത്തിരണ്ട് ലക്ഷം മാസ പലിശയ്ക്ക് ചുമട്ട് തൊഴിലാളി pension ബോർഡിൽ നിന്നും കടമെടുത്തിരുന്നു. ഇതിന് പുറമെയാണ് അഞ്ഞൂറ് രൂപയ്ക്ക് ഇപ്പോൾ കെ സി ബിനെ സമീപിച്ചിരിക്കുന്നത്. മറ്റൊരറിയിപ്പ്, പി എസ് സി എന്ത് ഇടപാട് സുഗമമാക്കാൻ മറ്റൊരു ഇടപാടിലൂടെ. പ്രധാനപ്പെട്ട എല്ലാ അറിയിപ്പുകളും ലഭിക്കാൻ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.